Hello my friends, paneer pulao ഉണ്ടാക്കുന്ന വിധം. ഒരു മിക്സി എടുത്തിട്ട് അതിലേക്ക് സവാള, ഒരു സവാള, രണ്ട് മൂന്ന് പച്ചമുളക്, മല്ലിയില, പുതിന ഇല ഇവ അരച്ചെടുക്കുക. കുക്കറിൽ നെയ്യ് ഒഴിച്ച് അതിലേക്ക് ഒരു കറുവപ്പട്ട, മൂന്ന് ഏലക്ക, ഒരു തക്കോലം, ഒരു മൂന്ന് ഗ്രാമ്പു, രണ്ട് സവാള ഇവയിട്ട് വഴറ്റുക. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇടുക. മല്ലിയിലയും പുതിന ഇലയും പച്ചമുളക്, സവാള ഇവയുടെ പേസ്റ്റും ഇടുക. മുളക് പൊടി ഒരു സ്പൂൺ ഇടുക. തക്കാളി രണ്ടെണ്ണം, ഉപ്പും ഇടുക. ക്യാരറ്റ്, ബീൻസ്, പനീർ ഇവയും ഇടുക. ബസ്മതി അരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് ബസ്മതി അരിക്ക് അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് ബസ്മതി അരി ഇടുക. ഒരു ലെമൺ ജ്യൂസും ഒഴിക്കുക. ഒരു വിസിൽ അടിക്കുമ്പോൾ ഓഫ് ചെയ്യുക. Thank you.